പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ എ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. കേരളത്തിലെ മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് ചടയൻ ഗോവിന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ ഒമ്പതിനാണ് ചടയൻ നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവിൻ്റെ മൃതദേഹം അഴീക്കോട് മന്ദിരത്തിലെ എ കെ ജി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ പത്രലേഖകർ അനുസ്മരണക്കുറിപ്പുകൾ എഴുതുമ്പോൾ അന്ന് വൈദ്യുത മന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ഇന്നത്തെ സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് സംഘടനാ രംഗത്ത് സി എച്ചുമായി മാത്രമേ ചടയനെ താരതമ്യപ്പെടുത്താനാവൂ എന്നാണ്. കമ്മ്യൂണിസ്റ്റ് സംഘടനാ രംഗത്ത് കൃഷ്ണപിള്ള, പിന്നെ C H Kanaran, C H കഴിഞ്ഞാൽ ചടയൻ ഗോവിന്ദൻ. സാധാരണ തൊഴിലാളി എന്ന തലത്തിൽ നിന്നും മഹത്തായ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാനത്തെ അമരക്കാരനായി ഉയരാൻ ചടയന് കഴിഞ്ഞത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞതുകൊണ്ടാണ്. കേരളത്തിലേതുപോലുള്ള സുശക്തമായ പാർട്ടി ഘടകത്തിന്റെ അമരക്കാരനായിരുന്നിട്ടും അതിൻ്റെതായ യാതൊരു ലാഞ്ചനയും കാണിക്കാതെ മാതൃകാ കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കുവാൻ സഖാവ് ചടയന് സാധിച്ചു. ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ദരിദ്രനായ ഒരു മനുഷ്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അധികായനായത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. നാടിൻ്റെ നന്മയ്ക്കു വേണ്ടി ഒരു ജീവിതം മുഴുവൻ പൊരുതിക്കയറിയ സഖാവ്, അടിസ്ഥാന വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന സഖാവ് ചടയൻ ജന്മിത്വത്തിനും ജന്മിത്വത്തിന്റെ കിങ്കരപ്പടയായ കോൺഗ്രസിനുമെതിരെ പഴയ ഇരിക്കൂർ ഫർക്കയിലെ ത്രസിക്കുന്ന ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് സഖാവ് ചടയന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മെയ് പന്ത്രണ്ടിന് കമ്പിലെ ഒരു നെയ്ത്ത് തൊഴിലാളിയായ ചടയൻ കുഞ്ഞപ്പയുടെയും അരക്കൻ കല്യാണിയുടെയും മകനായി ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. അഞ്ചാം ക്ലാസ്സിന് ശേഷം പഠിക്കാൻ ആഗ്രഹമുണ്ടായെങ്കിലും സാഹചര്യം അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നെയ്ത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ പഠിക്കാൻ തുടങ്ങി. നൂലുചുറ്റൽ, പാവുപിരിക്കൽ, നെയ്ത്ത് തുടങ്ങിയ തൊഴിലുകൾ ചെറുപ്പത്തിൽ തന്നെ കരസ്ഥമാക്കി. വളരെ വേഗം ഗോവിന്ദൻ ഒരു കുഴിത്തറി നെയ്ത്തുകാരനായി മാറി. നമ്പീശൻ മാസ്റ്ററായിരുന്നു കമ്പിൽ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ. അഞ്ചാം ക്ലാസ്സിന് ശേഷം ഗോവിന്ദനും കൂട്ടരും നമ്പീശൻ മാസ്റ്ററെ കണ്ട് അല്പം ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹം അറിയിച്ചു. നമ്പീശൻ മാസ്റ്റർ സമ്മതിച്ചു. മാസങ്ങളോളം നീണ്ടുനിന്ന ഈ പഠനം പിന്നീട് എം എൽ എയും പാർട്ടി സെക്രട്ടറിയുമൊക്കെ ആയപ്പോൾ വലിയ ഒരു അനുഗ്രഹമായി മാറി. രണ്ടു കൊല്ലം കൊണ്ട് നല്ല നെയ്ത്തുകാരനായ ചടയൻ കമ്പിൽ ഷൺമുഖം വിലാസ് കമ്പനിയിൽ നെയ്ത്തുകാരനായി. ഇവിടെ വെച്ചാണ് ചടയൻ സിദ്ധസമാജത്തിന്റെ ആദർശത്തിൽ തൽപരനായത്. ഈ സമയത്താണ് സി പി മൂസാൻകുട്ടിയെ സുഹൃത്തായി ലഭിച്ചത്. ദീർഘകാലം നീണ്ടുനിന്ന ആ ബന്ധം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഏറെ ഗുണം ചെയ്തു. ഒളിവിലുള്ള നേതാക്കളായ Rayan Nambiar, K V Narayana master, P K Kunhikannan master, Arakkal Kunhiraman തുടങ്ങിയവരെ ബന്ധപ്പെട്ട ഷെൽട്ടറുകളിൽ എത്തിക്കലായിരുന്നു ആദ്യകാലത്തെ ജോലി. സിദ്ധസമാജം കമ്പിൽ നിറഞ്ഞു നിന്ന സമയം ഷൺമുഖം കമ്പനിയിലെ ഭൂരിപക്ഷം തൊഴിലാളികളും സിദ്ധസമാജക്കാരായി. ചടയനും ഒരു സിദ്ധ വിദ്യാർത്ഥിയായി. ആഴ്ചയിൽ ഭജനം, ഭക്ഷണം, പൂർണ്ണ സമത്വം. സിദ്ധാദർശത്തിന്റെ അടിസ്ഥാന തത്വം തന്നെ സമത്വമാണ്. കാലക്രമേണ സമാജത്തിന്റെ ചട്ടങ്ങൾ മുറുകാൻ തുടങ്ങി.
ഷർട്ടിടാൻ പാടില്ല തുടങ്ങിയ പുതിയ പുതിയ വിലക്കുകൾ. ഇതുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തതിലും വിപ്ലവബോധം മെല്ലെ മെല്ലെ തലക്ക് പിടിച്ചതുമൂലവും ചടയനും കൂട്ടുകാരും സിദ്ധസമാജത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും ഒഴിഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധം നാട്ടിൽ മുഴുപട്ടിണി, ഭക്ഷ്യക്ഷാമം, യുദ്ധത്തിനെതിരായ പ്രകടനങ്ങൾ ചടയനും പങ്കാളിയായി. പറശ്ശിനിക്കടവിൽ വെച്ച് നടന്ന ജാപ്പ് വിരുദ്ധ സമ്മേളനത്തിൽ ചടയൻ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന്റെ മൊഴ സംഭവത്തെ തുടർന്ന് നാട്ടിൽ ഭീകരാന്തരീക്ഷം. നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഒളിവിൽ. ഈ ഘട്ടത്തിൽ ബാലസംഘത്തിന്റെ പ്രവർത്തനം ചിറക്കൽ താലൂക്കിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. താലൂക്ക് ബാലസംഘത്തിന്റെ സെക്രട്ടറി പി കെ കുഞ്ഞനന്തൻ നായരായിരുന്നു. ഒരു ദിവസം കുഞ്ഞനന്തൻ നായർ ചടയനെ കണ്ടു. എടോ ഗോവിന്ദ, നിങ്ങളറിയില്ലേ നമ്മുടെ കെ പി ആറിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും എപ്പോഴും കേൾക്കുന്ന പേര്. ആരോമൽ ചേകവരെ പോലെ, തച്ചോളി ഒതേനെ പോലെ പോരാട്ട നായകൻ. കെ പി ആറിന്റെ കഴുത്തിൽ കൊലക്കയർ വീഴുന്നു. കുഞ്ഞനന്തൻ നായരുടെ കണ്ഠമിടറി. ചടയന്റെ കണ്ണുകളിൽ നിന്നും അറിയാതെ കണ്ണുനീർ. കെ പി ആറിനെ തൂക്കരുതെന്ന് പറഞ്ഞ് നമുക്ക് ജാഥ വിളിക്കണം. ഗോവിന്ദൻ അങ്ങനെ ബാലസംഘത്തിന്റെ പ്രവർത്തകനായി. കുട്ടികളെ സംഘടിപ്പിച്ചു. കമ്പിൽ മുതൽ നാറാത്ത് വരെ കുട്ടികളുടെ പ്രകടനം. കെ പി ആറിനെ കൊല്ലരുത്, കെ പി ആർ നാടിന്റെ നായകൻ, നാടിന്റെ നായകനെ ജയിലിൽ നിന്ന് വിട്ടയക്കുക എന്നിങ്ങനെയായിരുന്നു മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പറശ്ശിനിക്കടവിൽ വെച്ച് നടന്ന ബാലസംഘം സമ്മേളനത്തിൽ ചടയൻ പങ്കെടുത്തു. ആ സമ്മേളനത്തിലേക്ക് ജയിലിൽ നിന്നും കെ പി ആറിന്റെ സന്ദേശമെത്തി. ആനന്ദമാനന്ദമേ ആനന്ദമാനന്ദമേ, കൽത്തുറങ്കിനുള്ളിൽ കാരിരുമ്പഴിക്കുള്ളിൽ കാലം പോകുമീ ഞങ്ങൾക്ക് നിങ്ങളിന്നേകുന്നൊരാത്മവിശ്വാസം ഭാവി ജയിച്ചാലും. കെ പി ആർ എന്ന നാടിൻ്റെ ആവേശമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് നിരവധിയായ പൊതുയോഗങ്ങൾ, ജാഥകൾ നാട്ടിലാകെ നടന്ന കാലം. ആറോൺ മിൽ പണിമുടക്കം. ചടയന്റെ നേതൃത്വത്തിൽ ഉൽപ്പന്ന പിരിവ് നടത്തി പ്രകടനമായി ആറോൺ കമ്പനി കവാടത്തിൽ എത്തിച്ചു കൊടുത്തു. ചടയന്റെ നേതൃത്വത്തിൽ കമ്പിൽ യുവജന സംഘം എന്ന പേരിൽ ഒരു വായനശാല രൂപീകരിച്ചു. സഖാവ് എ കെ ജിയാണ് ആ വായനശാല ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ആ വായനശാല എ കെ ജി സ്മാരക വായനശാല എന്ന പേരിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതോടെ അനുബന്ധിച്ചു തന്നെ യുവജന കലാവേദി രൂപീകരിച്ചു. കലാവേദിയുമായി നിരവധി ചെറുപ്പക്കാർ പ്രവർത്തന രംഗത്ത് വന്നു. കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ വിശക്കുന്ന കരിങ്കാലി എന്ന തോപ്പിൽ ഭാസിയുടെ നാടകം അവതരിപ്പിച്ചു. Chadayan, A V Kunhappan, M P Damodaran Nambiar തുടങ്ങിയവരായിരുന്നു അഭിനേതാക്കൾ. നാടകം ഉദ്ഘാടനം ചെയ്തത് കേരളത്തിന്റെ എക്കാലത്തെയും വിപ്ലവകാരി വയലാർ രാമവർമ്മയായിരുന്നു. വയലാറിന്റെ അകന്ന ബന്ധുവും കവിയും ഗാനരചയിതാവുമായിരുന്ന ശ്രീ ശങ്കരവർമ്മ കൊളച്ചേരിയിൽ താമസമുണ്ടായിരുന്നു. ശങ്കരവർമ്മയാണ് വയലാറിനെ കമ്പിലെത്തിച്ചത്. ശങ്കരവർമ്മ കേരളത്ത് രേരനമ്പ്യാർ സ്മാരക കലാകേന്ദ്രത്തിന്റെ നാടകത്തിന് വേണ്ടി ഗാനങ്ങൾ എഴുതി തന്നത് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസ് കൽക്കത്തയിൽ വെച്ച് നടന്നു. കൽക്കത്ത തീസിസ് എന്ന വിപ്ലവ സമരതന്ത്രം പുറത്തുവന്നു. തുടർന്ന് പാർട്ടി നിരോധനം, പാർട്ടിക്കെതിരായ ആക്രമണം. വിഷപ്പാമ്പുകളെപ്പോലെ കമ്മ്യൂണിസ്റ്റുകാരെ തല്ലിക്കൊല്ലാൻ പോലീസ്. കമ്പിലങ്ങാടിയിൽ കൂടി ചുവപ്പന്മാർ നടക്കരുതെന്നും നടന്നാൽ കാല് തല്ലിയൊടിക്കുമെന്നും ഗൂണ്ടകൾ പ്രചരിപ്പിച്ചു. ജയിൽ മോചിതനായ കെ പി ആർക്ക് കമ്പിൽ എത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. കമ്പിൽ ടൗണിലൂടെ ഇ പി കൃഷ്ണനമ്പ്യാരും ഇ കുഞ്ഞിരാമൻ നായരും പരസ്യമായി നടക്കാൻ തീരുമാനിച്ചു.
രണ്ട് വളണ്ടിയർ ടീമുകളെ ഒരുക്കി നിർത്തി. അടുത്ത ദിവസം ഇ പി കൃഷ്ണനമ്പ്യാരും തലയുയർത്തി കമ്പിൽ ടൗണിലൂടെ നടന്നു. തൊട്ടു പിന്നാലെ ഇ കുഞ്ഞിരാമൻ നായർ. കോൺഗ്രസുകാർ ആദ്യമൊന്ന് ഭയന്നു. പിന്നീട് അവർ ജാഗരൂകരായി. ഇ പിയെ അവർ പിടിച്ചു കെട്ടി. കുഞ്ഞിരാമൻ നായർ വിസിലടിച്ചു. ആളുകൾ എത്തുന്നതിന് മുമ്പ് കുഞ്ഞിരാമൻ നായരെയും അവരുടെ പിടിയിലായി. ആസൂത്രണം ചെയ്ത പോലെ സഖാക്കൾ വളരെ പെട്ടെന്ന് എത്തിയില്ല. അല്പസമയം വൈകിപ്പോയി. ഇ പിക്കും കുഞ്ഞിരാമൻ നായർക്കും ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. ഇ പിയുടെ തലയിൽ ആസിഡ് ഒഴിച്ചു. തുടർന്ന് പാർട്ടി സഖാക്കളെത്തി ആറോന്റെ ചോറ്റുപട്ടാളത്തിന് കണക്കിന് കൊടുക്കുകയും ചെയ്തു. കെ പി ആറും കാന്തലൂട്ടും കേരള മേഖലയിലെത്തി. ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന് നെല്ല് സംഭരിക്കുവാൻ സൊസൈറ്റി രൂപീകരിച്ചു. തുടർന്ന് നെല്ല് പൂഴ്ത്തിവെച്ച് കരിഞ്ചന്തക്ക് വിൽക്കുന്ന ചേലേരിയിലെ അനന്തൻ നമ്പ്യാരുടെ വീട്ടിൽ നിന്നും നെല്ലെടുത്ത് സാധാരണക്കാർക്ക് വിതരണം ചെയ്തു. നെല്ലെടുപ്പ് സമരത്തിൽ ചടയനും പങ്കെടുത്തു. കേസിൽ പ്രതിയായി പോലീസ് നരനായാട്ട്. ചടയനെ പാടിക്കുന്നിന് സമീപത്തു നിന്നും ഗൂണ്ടകൾ ഒറ്റുകൊടുത്തതിന്റെ ഭാഗമായി പിടിക്കപ്പെട്ടു. ആദ്യം ചേലാങ്കര അനന്തൻ നമ്പ്യാരുടെ വീട്ടിലേക്ക്, അവിടെ വെച്ച് അടി, പിന്നെ കമ്പിലേക്ക്, തുടർന്ന് മാങ്ങാട്ടുപറമ്പിലേക്ക്, അവസാനം കണ്ണൂർ ജയിലിൽ. കമ്പിൽ ചേലേരി സംഭവങ്ങളുടെ രക്തസാക്ഷിയാണ് സഖാവ് പി സി അനന്തൻ. നെയ്ത്ത് പണിയും പാർട്ടി പ്രവർത്തനമായി കഴിയുന്ന ചെറുപ്പക്കാരൻ. ഇ പി കൃഷ്ണൻ നമ്പ്യാരോടൊപ്പം കയ്യൂർ രക്തസാക്ഷി സ്മാരക വായനശാല സംഘടിപ്പിക്കുന്നതിൽ മുന്നണി പ്രവർത്തകനായിരുന്നു. കമ്പിൽ സംഭവത്തെ തുടർന്ന് അനന്തൻ ഇരിക്കൂറിലായിരുന്നു താമസം. ഇരിക്കൂറിൽ നിന്നും പനി ബാധിച്ചതിനാൽ മുണ്ടേരിക്കട വഴി നടന്നു വരുമ്പോൾ കോൺഗ്രസ് ഗുണ്ടകളും കോൺഗ്രസുകാരുടെ പാദം നക്കുന്ന പോലീസും ചേർന്ന് അനന്തനെ പിടിച്ച് വഴിനീള മർദ്ദനം. കമ്പിൽ കോൺഗ്രസ് ഓഫീസിലേക്ക് മണിക്കൂറുകളോളം നീണ്ട മർദ്ദനം. ഒടുവിൽ അനന്തൻ നേരിയ ഞരക്കം മാത്രം. പോലീസും കോൺഗ്രസ് ഗുണ്ടകളും മരിക്കാത്ത അനന്തനെ ഒരു പായിൽ കെട്ടി അർദ്ധരാത്രി വളവട്ടം പുഴയിൽ കൊണ്ടെറിഞ്ഞു. ആ വിപ്ലവകാരിയുടെ ജഡം കമ്പിൽ പുഴയിലൂടെ ഒഴുകി. മൊറാഴ കേസിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അറാക്കൽ തിരുവിതാംകൂർ ഭാഗത്ത് ഒളിവിലായിരുന്നു അക്കാലത്ത്. കേരള മേഖലയിലെ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുവാൻ അറാക്കലിനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പ്രവർത്തനം ശക്തിപ്പെടുത്തി. ഭീഷണിക്ക് ഭീഷണി, അടിക്കടി, ഇതായിരുന്നു അറാക്കൽ സ്റ്റൈൽ. ചടയന് അറാക്കലിനെ വലിയ ആരാധനയാണ്. അറാക്കലിന്റെ അടുത്ത ബന്ധുവും കേരളമേറിയയിലെ കറകളഞ്ഞ വിപ്ലവകാരിയുമായിരുന്നു സഖാവ് കെ കെ രൈരുനമ്പ്യാർ. കമ്പിൽ, കൊളച്ചേരി, ചേലേരി, കുറ്റിയാട്ടൂർ, മയ്യിൽ, കേരള മേഖലകളിൽ സംഘടനാ പ്രവർത്തനത്തിന്റെ മുൻനിരക്കാരനാണ്. കമ്പിൽ പാവപ്പെട്ട നെയ്ത്തുകാരെയും തൊഴിലാളികളെയും കമ്മ്യൂണിസ്റ്റുകാരാക്കി മാറ്റിയത് സഖാവ് രൈരുനമ്പ്യാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മയ്യിൽ നിന്നും ചെറുപഴശ്ശിയിലേക്ക് പോവുകയായിരുന്ന രൈരുനമ്പ്യാരെ സേവാദൾ വളണ്ടിയർമാർ പിടികൂടി. ക്രൂരമായ മർദ്ദനം. മുല്ലക്കൊടി പി സി സി പോലീസിനെ ഉപയോഗിച്ച് പിടിച്ചെടുത്തതിന്റെ മുഖ്യ സൂത്രധാരകൻ മയ്യിൽ യു പി സ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്ന ഇ കെ കുഞ്ഞിരാമൻ മാസ്റ്ററായിരുന്നു. പിടിച്ചെടുക്കുന്നതിന് മുൻപ് പി സി സിയുടെ സെക്രട്ടറി പി കെ കുഞ്ഞികൃഷ്ണ മാസ്റ്ററും പ്രസിഡന്റ് ടി ഒതേന മാസ്റ്ററുമായിരുന്നു. രൈരുനമ്പ്യാരെ പോലീസിന് പിടിച്ചുകൊടുത്തതും ക്രൂരമായ മർദ്ദനം നടത്തിയതിന്റെ നേരവകാശി ഈ പറഞ്ഞ കോൺഗ്രസ് ഗുണ്ട ഇ കെ കുഞ്ഞിരാമ മാസ്റ്ററായിരുന്നു. തുടർന്ന് മുല്ലക്കൊടിയിൽ നിന്നും കുട്ടപ്പിയെയും ഒലക്കാട്ടിൽ നിന്നും അഞ്ഞേരി ഗോപാലിനെയും അറസ്റ്റ് ചെയ്തു. നരാധമനായ സർക്കിൾ ഇൻസ്പെക്ടർ റേയുടെ നേതൃത്വത്തിൽ രവിനമ്പ്യാരെയും കുട്ടിയപ്പിയെയും ഗോപാലനെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് മൂന്നിന് അർദ്ധരാത്രി പാടിക്കുന്നിന്റെ വിജനതയിൽ സഖാക്കളുടെ നെഞ്ചിനു നേരെ പ്രാദേശിക കോൺഗ്രസ് ഗൂണ്ടകളുടെ സാന്നിധ്യത്തിൽ നിറയൊഴിച്ചു. ആ ധീരന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചു. വെടിപൊട്ടുന്ന ശബ്ദം പാടിക്കുന്നിന്റെ ചെരുവിൽ ഒളിവിൽ കഴിയുന്ന ഇ പി കൃഷ്ണനമ്പ്യാരും ചടിയനും കേട്ടിരുന്നു. കേരളത്തിൽ ഒളിവിലുണ്ടായിരുന്ന സഖാവ് അറാക്കൽ അടുത്ത ദിവസം വിവരമറിഞ്ഞ് എല്ലാവരുടെയും വിലക്ക് ലംഘിച്ച് ഈ സ്ഥലം സന്ദർശിച്ചിരുന്നുവെന്ന് അറാക്കൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് ആറിന് കാട്ടാമ്പള്ളിയിൽ വെച്ച് എം പി ദാമോദരൻ നമ്പ്യാരെയും ചടിയനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് കേരളം പോലീസ് ക്യാമ്പിലേക്ക് എസ് ഐ വീരമണിയുടെ ഞെട്ടിക്കൽ. എടാ, മൂന്നെണ്ണത്തിനെ ഞങ്ങൾ കൊന്നു, നിങ്ങളെയും കൊല്ലും, ഇല്ലെങ്കിൽ പറയടാ അറാക്കൽ കുഞ്ഞിരാമനെവിടെ? കൊടിയ മർദ്ദനം. പച്ച ഈർക്കിൽ മൂത്രദ്വാരത്തിൽ കയറ്റി അടിച്ചും ചവിട്ടിയും അബോധാവസ്ഥയിലാക്കി. ഏഴു മാസത്തെ ജയിൽ ശിക്ഷ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് സഖാവ് ചടിയൻ പാർട്ടി മെമ്പറായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പാർട്ടിയുടെ ഇരിക്കൂർ ഫർക്ക കമ്മിറ്റി അംഗമായി. നെയ്ത്ത് തൊഴിലാളി യൂണിയന്റെ നേതാവ്, ടൈൽ വർക്കേഴ്സ് യൂണിയൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. ചിറക്കൽ താലൂക്ക് നെയ്ത്ത് തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറിയായി നിരവധി വർഷക്കാലം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സഖാവ് ചടിയൻ പാർട്ടിയുടെ ഇരിക്കൂർ ഫർക്ക സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളരുമ്പോൾ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം. തുടർന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സെപ്റ്റംബറിൽ പാട്യം ഗോപാലന്റെ അകാല നിര്യാണത്തെ തുടർന്ന് ചടിയൻ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും അറുപത്തെട്ടിലും നേരിട്ടതിനേക്കാൾ വെല്ലുവിളിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സി എം പി പ്രശ്നത്തിൽ കണ്ണൂർ ജില്ലയിൽ പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. ചടിയന്റെ സഹപ്രവർത്തകരായ ഇ പി കൃഷ്ണനമ്പ്യാരും സി പി മൂസാൻകുട്ടിയും സി ബാലനും സി എം പിയിൽ ചേർന്നു. ഒരമ്മ പെറ്റ മക്കളെ പോലെയായിരുന്നു ചടിയനും മൂസാൻകുട്ടിയും തമ്മിലുള്ള ബന്ധം. ചടിയന്റെ അച്ഛനും മൂസാൻകുട്ടിയുടെ അച്ഛനും കമ്പിൽ ടൗണിൽ അങ്ങാടിയിലെ കച്ചവടക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കൾ രണ്ടുപേരും അടുത്ത കൂട്ടുകാർ. ഒരാൾക്ക് കാശ് കിട്ടിയാൽ രണ്ടുപേർക്കും ഭക്ഷണം. മൂസാൻകുട്ടിയുടെ വീട്ടിലും ഭാര്യ വീട്ടിലും ഒരു കിണ്ണം ചോറ് ചടയനായി എന്നും അടച്ചു വെച്ചിരിക്കും. അത്ര അഗാധമായ ബന്ധമാണ് തുടർന്നില്ലാതായത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ ആദ്യം ഒരു ദിവസം തിരുവനന്തപുരത്ത് ആർ സി സിയിലെ മുറിക്കകത്ത് വെച്ച് അവർ വീണ്ടും കണ്ടുമുട്ടി. ആലിംഗനം ചെയ്തു. ഇരുവരും കരഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി ചടയൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ചടയൻ താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പതിനഞ്ചാം പാർട്ടി കോൺഗ്രസിൽ വെച്ച് ചടയനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നായനാരുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടതിനെ തുടർന്ന് ചടയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിരണ്ട് വരെ സഖാവ് ചടയൻ ചെറിയ കാലയളവിൽ എം എൽ എ ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. അസുഖം വല്ലാത്ത നിലയിൽ ബാധിച്ചപ്പോഴും ചടയന്റെ പ്രസരിപ്പിനോ ഊർജ്ജസ്വലതക്കോ ഒരു കുറവും ഉണ്ടായിട്ടില്ല. ചടയന്റെ ഏറ്റവും അനുകരണീയമായ ഗുണം ലാളിത്യം തന്നെയായിരുന്നു. ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ രാത്രി ഒമ്പതര മണിക്ക് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന എൻ കെ ബി ടിയുടെ രണ്ടാം നമ്പർ ബസ്സിലാണ് ചടയൻ കണ്ണൂർ ടൗൺ ഹാളിനടുത്ത് നിന്നും ചാടിക്കയറി കമ്പി പിടിച്ച് കമ്പിൽ വരെയുള്ള യാത്ര ചെയ്തിരുന്നത്. അഥവാ ടൗൺ ഹാളിനടുത്ത് നിന്നും ബസ് കിട്ടാതിരുന്നാൽ തിരിച്ച് പാർട്ടി ഓഫീസിലേക്ക്. ശ്രീനിവാസ ബസ് പോയി എന്ന് പറയും. ശ്രീനിവാസൻ കാറിൽ ചടയനെ കമ്പിലെത്തിക്കും. ചടയന്റെ വീട്ടിലേക്കുള്ള ഇടവഴി റോഡാക്കിക്കൂടെ എന്ന് പലരും ചടയനോട് ചോദിച്ചപ്പോൾ ചടയൻ പറഞ്ഞത് അങ്ങനെ പോയാൽ വഴിയിലുള്ള വീട്ടുകാരോട് എപ്പോഴാണ് ലോക്യം പറയുക എന്നാണ്.
ചടയനുമായി അടുത്ത സൗഹൃദബന്ധം സ്ഥാപിക്കുവാൻ എനിക്കും സാധിച്ചിരുന്നു. ചടയന്റെ ചെറിയ എം എൽ എ പെൻഷൻ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് ചടയൻ സാധാരണ വാങ്ങാറ്, ഓണം വിഷു സമയത്ത്. കണ്ണൂരിൽ ചടയനെത്തിയാൽ ഓഫീസിലെ സുനിയെ ചെക്കുമായി എൻ്റെ അടുത്തേക്ക് അയക്കും. ഞാൻ പണം വാങ്ങി സുനിയെ ഏൽപ്പിക്കും. അവസാന കാലം വരെ അത് തുടർന്നു. ആ ബന്ധം തുടർന്ന് കുടുംബമായും നിലനിർത്താൻ സാധിച്ചതിന് ഒരഭിമാനമായി ഞാൻ ഇന്ന് ഓർക്കുകയാണ്. ചടയന് കെ പി ആർ ഒരു ആരാധ്യ നേതാവായിരുന്നു. കെ പി ആറിനെ തൂക്കാൻ പാടില്ല എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ ചടയൻ ഹരിശ്രീ കുറിച്ചത്. കെ പി ആർ മരിച്ചപ്പോൾ ശവസംസ്കാരത്തിന്റെ എല്ലാ ഏർപ്പാടുകളും ചെയ്ത് സി പി ഐ എം ആണ്. സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവ് മരിച്ചാൽ എങ്ങനെയാണോ അതിനേക്കാൾ ശ്രദ്ധേയമായ ശവസംസ്കാര ചടങ്ങാണ് ചടയന്റെ നേതൃത്വത്തിൽ നടത്തിയത്. പൊതുദർശനം ജില്ലാ കമ്മിറ്റി ഓഫീസിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അവസാനമാണ് ചടയന്റെ രോഗം ഗുരുതരമാണെന്ന് കണ്ടെത്തുന്നത്. തുടർന്ന് കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സ ചടയന് ലഭ്യമാക്കുവാൻ പാർട്ടി തീരുമാനിച്ചു. വലിയ പണം ചെലവ് ചെയ്ത് ചികിത്സിക്കുന്നതിൽ ചടയന് വലിയ എതിർപ്പുണ്ടായിരുന്നു. തന്റെ ജീവന് വേണ്ടി പാർട്ടി ഇത്രയധികം പണം ചെലവഴിക്കുന്നത് ശരിയല്ല എന്ന് ചടയൻ ബന്ധപ്പെട്ട കമ്മിറ്റികളിലെല്ലാം പറയുമായിരുന്നു. അവസാന നാൾ വരെ ചടയൻ പാർട്ടി കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. ഉത്തമനായ കമ്മ്യൂണിസ്റ്റായ സഖാവ് ചടയൻ ഗോവിന്ദന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.